ഇതൊക്കെ വച്ച് കെട്ടാം കേട്ടോ, കുഴപ്പമില്ല. അതെ, പ്രവാചകനെ വിമർശിച്ചുകൊണ്ടൊരു കവിത എഴുതിയ പെണ്ണിനെ പ്രവാചകന്റെ അനുയായികളെ വിട്ടു കൊന്നു ബാബു, കൊന്നു. ഈ ഹോർമോണും നിയന്ത്രിക്കുന്നത് പടച്ചോൻ തന്നെ ആയിരിക്കുമല്ലോ അല്ലെ? ശരി.
ഹലോ, ഹായ്, ഡ്രൈവർ എന്ത് ചെയ്യണം? ട്രാഫിക് നിയമം പാലിക്കണം. ആരാണ് നമ്മുടെ ഡ്രൈവർ? ആരാണ് നമ്മുടെ ഡ്രൈവർ? മനസ്സാണ്. മനസ്സിനോട് എന്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? എന്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? ഞാൻ അവസാനിപ്പിക്കുന്നു. എന്ത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്? ഫഹൽഹമഹ ഫുജൂറഹ വതഖ്വാഹ എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് മനസ്സിനെ ബോധ്യപ്പെടുത്തിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്താ സംഭവിക്കുക? ഇങ്ങനെ ഒരു മൂലക്കങ്ങനെ നിൽക്കും, എടാ വരുന്നുണ്ടടാ, നോക്കിക്കടാ, ഞാൻ പോകട്ടോ. ഇപ്പുറത്ത് നിന്നിട്ട് വന്നു
ഇപ്പൊ ഇവരൊരു കാര്യം സമ്മതിച്ചല്ലോ, മനസ്സാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. റെനി താമസിച്ചു പോയോ? ഓക്കെ. മനസ്സാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന്. ഒരു പെൺകുട്ടി മാന്യമായി വസ്ത്രം ധരിച്ചിരിക്കുന്നു. അവളുടെ കോൺസെപ്റ്റിൽ അവൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം മാന്യമാണ്, അവർക്ക് കംഫർട്ടബിൾ ആണ് എന്ന് തോന്നിയ വേഷമാണ് അവർ ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഒരു ഉസ്താദ് ആ പെൺകുട്ടിയുടെ അടുത്ത് വന്ന് ട്രെയിനിലിരിക്കുന്നു. ഉസ്താദിന് ആ പെൺകുട്ടിയെ കണ്ടപ്പോൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ ഒന്ന് ഒരയ്ക്കണമെന്ന് തോന്നുന്നു. ഉടനെ തന്നെ മുണ്ടിനകത്തൂടെ കൈയിട്ട് മൂത്രക്കുഴൽ കയ്യിലെടുക്കുന്നു, കുലുക്കുന്നു. പെൺകുട്ടി ഇത് കാണുന്നു, അശ്ലീലം തോന്നുന്നു, വേഗം തന്നെ ഫോൺ എടുക്കുന്നു, വീഡിയോയിൽ ഇത് പകർത്തുന്നു. അപ്പോ ആരാണിത് നിയന്ത്രിക്കുന്നത്? മനസ്സ് തന്നെയാണോ? മൈൻഡാണോ നിയന്ത്രിക്കുന്നത്? ഇത് തന്നെയല്ലേ ഞങ്ങളും കുറെ കാലങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് അവരുടെ ബ്രെയിൻ ആണ് എന്ന്. ആ ബ്രെയിനിന്റെ ഇത്തരം ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ ഒരു മനുഷ്യന് സാധിക്കണമെന്ന്.
വന്നു വന്നു വന്നു, അപ്പുറത്ത് ഇപ്പുറത്ത് എന്ന് ഇപ്പുറത്തും പറയും. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പാത്തും പതുങ്ങിയും നോക്കിയും ഒളിഞ്ഞും തെളിഞ്ഞും കണ്ടും കാണാതെയും അങ്ങനെ മെസ്സേജ് അയക്കും. രാവിലെ 9:30 മുതൽ 3:30 വരെ ചർച്ച ചെയ്ത അസൈൻമെന്റിനെ കുറിച്ച് പിന്നീട് 11 മണിക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് പോകും. ഹായ്, അതില്ലേ ഇലക്ട്രോ ഡൈനാമിക്സ് അതെന്താ? എന്താ 11 മണിക്കൊരു ഇലക്ട്രോ ഡൈനാമിക്സ്, ഒരു ടോപ്പോളജി, ഒരു A plus B whole square എന്താ? ഇപ്പുറത്തുനിന്ന് ചോദിക്കും. പിന്നെ മാഷ് പറഞ്ഞത് നാളെ 10 മണിക്ക് തന്നെയാണോ കൊടുക്കണ്ടേ? എന്താ അങ്ങനെ ഒരു ചോദ്യം 11 മണിക്ക്? അതിനുള്ളിൽ
ഇവരെ വളരെ ഓൾഡാണ് കേട്ടോ. ഞാൻ എന്തെങ്കിലും കഴമ്പുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോ റിവ്യൂവിന് വേണ്ടിയിട്ട് എടുത്തത്. ഒരു കാര്യവുമില്ല ഉസ്താദെ, അതൊക്കെ പണ്ട് കാലത്താ ഇങ്ങനെയൊക്കെ ചോദിച്ചിരുന്നത്. ഇപ്പൊ ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് പരസ്പരം ഒരു കോഫി ഹൗസിലെത്തി ഒരു കോഫി കുടിക്കലായി, ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് പോക്കായി, വീഡിയോ പിടിക്കലായി. പിന്നീട് പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും രംഗത്ത് വരുന്നത്. ഇതിനെ സംബന്ധിച്ചിട്ടാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്നത് പോലെയുള്ള പ്രണയത്തിന്റെ കാലഘട്ടമൊക്കെ എപ്പോഴോ കഴിഞ്ഞുപോയി. ഇപ്പോ നല്ല രൂപത്തിൽ ഉസ്താദുമാരുടെ കോച്ചിങ് കിട്ടിയിട്ടാണ് ആൺകുട്ടികൾ, മുസ്ലിം ആൺകുട്ടികൾ ഈ ലവ് ജിഹാദിന്റെ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് കോച്ചിങ് കിട്ടിയിട്ടാണ് ഇതിന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. നല്ല സുന്ദരികളായ പെൺകുട്ടികളെ ആദ്യം നോക്കണം. ആ മുസ്ലിം പെൺകുട്ടികളെ കുടുംബത്തിലെ കൈക്കരുത്തുള്ള ആണുങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ അവരുടെ പ്രായമൊക്കെ ഒന്ന് നോക്കിക്കോണം, കുടുംബ അന്തരീക്ഷം ഒന്ന് നോക്കിക്കോണം. അല്ലെങ്കിൽ അടി എരന്ന് വാങ്ങേണ്ടി വരും. അവരെ അവരുടെ സൗന്ദര്യത്തെക്കുറിച്ച്, അവരുടെ ശബ്ദത്തെക്കുറിച്ച്, അവരുടെ സ്വഭാവത്തെക്കുറിച്ച് വാതോരാതെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. എന്താണോ അവരുടെ പോരായ്മ അത് മനസ്സിലാക്കി അത് നിങ്ങൾ നികത്തണം. ചിലപ്പോൾ വീട്ടുകാർ പരിഗണിക്കുന്നില്ല എന്ന പരാതിയായിരിക്കും പെൺകുട്ടികൾ പറയുക. മനസ്സിലായ? അപ്പോൾ അതിന് കൃത്യമായ രൂപത്തിൽ നിങ്ങൾ പരിഹരിക്കണം. ഇങ്ങനെയാണ് അവർ മാറി മാറി പറയുക. എന്നിട്ട് നിങ്ങൾ വൃത്തിയായിട്ട് കുളിക്കണം, നന്നായി പല്ല് തേക്കണം, പെർഫ്യൂം അടിക്കണം, ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക. ഇനിയും ഇസ്ലാമിലേക്കു മതം മാറ്റപ്പെട്ട പല പെൺകുട്ടികളും പറയുന്നത് അവരുടെ ഹിന്ദുക്കളായിട്ടുള്ള കൂട്ടുകാരികളെ മുസ്ലിം പെൺകുട്ടികൾ വലയിലാക്കിയിട്ട് കളിയാക്കിക്കൊണ്ട് ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടത്രേ. ദേവി താമരയിലിരിക്കുമോ? നമ്മുടെ ശ്രുതിയും ആതിരയും ചിത്രയും ഒക്കെ അവരനുഭവിച്ച അവരുടെ കൂട്ടുകാരികൾ ചോദിച്ച ചോദ്യങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങളുമായി അഭിമുഖങ്ങളിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദൈവത്തിനെങ്ങനെയാണ് ആനയുടെ തല വരിക? ദൈവം പാമ്പിന്റെ മേലെ കിടക്കുക? ശിവൻ പാർവതിയെ എന്തുകൊണ്ടാണ് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാത്തത്? അത് നാണക്കേടല്ലേ? ശ്രീകൃഷ്ണൻ എന്തിനാ 1001 കാമുകിമാര്, ഭാര്യമാര്, സ്ത്രീലമ്പടനല്ലേ? ഇതെങ്ങനെയാ ശരിയാകുക? എങ്ങനെയാണ് നിങ്ങൾ ഈ ചിത്രങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മുമ്പിൽ നിങ്ങൾ വിളിച്ചു പോയി പ്രാർത്ഥിക്കുകയും അർച്ചന നടത്തുകയും പ്രാർത്ഥന നേർച്ചകളൊക്കെ നടത്തുകയും ഒക്കെ ചെയ്യുന്നത്? അത് കേൾക്കുവോ? അത് കാണുമോ? ഇത് മനുഷ്യനുണ്ടാക്കിയതല്ലേ? ഈ മനുഷ്യനുണ്ടാക്കിയ രൂപത്തിന് കണ്ണുകൊണ്ട് കാണാനും കാതുകൊണ്ട് കേൾക്കാനും മനസ്സുകൊണ്ട് ചിന്തിക്കാനും നിങ്ങൾക്ക് ഉത്തരം നൽകാനും ഒന്നും കഴിയില്ലല്ലോ. ഇതൊക്കെയാണ് അവർ പറയുക. അപ്പോ മുസ്ലിം പെൺകുട്ടികൾ അവര് ചെറിയ പ്രായം മുതലേ മതം പഠിക്കുന്നതാ.
അതുകൊണ്ട് അവർക്കറിയാം ചെറിയ പ്രായം മുതലേ എന്താണ് മതമെന്ന്. അപ്പോ അവര് തിരിച്ച് ചോദിക്കണം ചില ചോദ്യങ്ങൾ. മനുഷ്യനെ പോലെ അങ്ങാടിയിലൂടെ നടക്കുകയും തിന്നുകയും കുടിക്കുകയും ഉറങ്ങുകയും ഒക്കെ ചെയ്യുന്ന കേവലം ഒരു മനുഷ്യനാണ് എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ പ്രവാചകൻ ചന്ദ്രനെ എങ്ങനെയാണ് രണ്ടായിട്ട് പിളർത്തിയത്? എന്താ സൂര്യനെ പിളർത്താത്തത്? സൂര്യനെ പിളർത്താൻ പോയപ്പോ നബി കരിഞ്ഞു പോയോ? എന്തുകൊണ്ടാണ് ചന്ദ്രനെ മാത്രം പിളർത്തിയത്? ചോദിക്കണം. അപ്പൊ അവരെന്താ ഉത്തരം പറയണെന്ന് നോക്കാലോ. ആ ബുറാക്ക് എന്ന് പറയുന്ന വാഹനം ഇപ്പോ എവിടെ? സുന്ദരിയായ ഒരു പെണ്ണിന്റെ രൂപം. ആ പെണ്ണെന്താ പർദ്ദയിടാത്തത്? ഒരുപാട് ആഭരണങ്ങളും ധരിച്ചിരിക്കുന്നു. ആ പെണ്ണ് വിളിച്ചപ്പോ എന്തിനാണ് നബി രാത്രി ഇറങ്ങിപ്പോയത്? അവരൊരു അന്യ സ്ത്രീയല്ലേ? അവര് കൃത്യമായ രൂപത്തിൽ അപ്പിക്കുപ്പായം ഇട്ടിരുന്നില്ലല്ലോ, സൗന്ദര്യം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, തല മറച്ചിരുന്നില്ലല്ലോ, അതീവ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നല്ലോ. രാത്രിയാണല്ലോ വന്നു വിളിച്ചത്. തുമ്മിയാൽ പോലും മരിച്ചു പോകുമോ എന്ന് ഭയന്നിരുന്ന പ്രവാചകൻ ഒരു പിടിവള്ളിയുമില്ലാതെ കഴുതയും കുതിരയുമല്ലാത്ത ഒരു ജീവിയുടെ മുകളിൽ കയറി പോയല്ലോ അല്ലേ? ഇപ്പൊ ആ ബുറാക്ക് എവിടെ പോയി? ആ ഒരൊറ്റ യാത്രയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു ബുറാക്കിനെ ഉണ്ടാക്കിയത്. അയ്യോ, ഒന്ന് ചോദിക്കണം. ആ ബുറാക്കിൽ കയറി ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ബോഡി ആയിഷയുടെ കട്ടിലിൽ ഉറങ്ങുമ്പോൾ എങ്ങനെയാണ് ഈ നബി ഒറ്റ രാത്രിയിലെ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ആയിരക്കണക്കിന് മൈലുകൾ സഞ്ചരിച്ച് സ്വർഗവും നരകവും കണ്ട് ആയിരക്കണക്കിന് പ്രവാചകന്മാരുടെ ജീവിത ചരിത്രങ്ങൾ കാണാതെ പഠിച്ചു മനസ്സിലാക്കി സ്വർഗത്തിന്റെ ശിക്ഷയും നരകത്തിന്റെ ശിക്ഷയും ഒക്കെ കണ്ട് ചന്ദ്രനിൽ വരെ പോയിട്ട് ഈ പ്രവാചകൻ എങ്ങനെയാണപ്പാ മടങ്ങി വന്നത്? ഓഹ്, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റുമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് താമരയിലിരിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? ഇവരെ ചിന്തിപ്പിക്കാനാണ് കേട്ടോ. അങ്ങനെ ചോദിക്കേണ്ടി വരും. അങ്ങനെ ചോദിക്കാൻ ഹൈന്ദവ പെൺകുട്ടികൾ ഒന്ന് പഠിക്കണം. കാരണം ഇവരിതൊക്കെ ചോദിച്ച് മിടുക്കികളായി മിടുക്കന്മാരായി പോയിട്ടൊരു മൂലക്കിരിക്കുന്നുണ്ടല്ലോ, ഇവരെന്തോ വലിയ സംഭവമാണ്, അത് ഇവർക്കു മാത്രമാണ് എന്ന് നമ്മൾ തെളിയിക്കണം. ഇവരുടേതു മാത്രം എല്ലാം പത്തരമാറ്റ് വിശ്വാസങ്ങളും മറ്റവരുടേതൊക്കെ പോക്ക് വിശ്വാസവുമാണ്, അന്ധവിശ്വാസമാണ് എന്ന് പറയുമ്പോൾ അവരെ കൊണ്ടും കൂടി ചിന്തിപ്പിക്കാൻ നമുക്ക്.